ആ സാറേ, എവിടെ പോയതാ?
അതുകൊണ്ട് മനസ്സിലാ.
ഓ, എന്നാ പറയാനാ, എന്നാ ഉണ്ട്, എവിടെ പോയതാ?
ഞാൻ നമ്മുടെ ഈ ഒരു പുതിയൊരു മെഡിക്കൽ സ്റ്റോർ നമ്മുടെ ഈ ജനറിക് മെഡിസിനൊക്കെ കിട്ടുന്ന ഒരു ഒരു പുതിയൊരു കട തുടങ്ങി.
കട തുടങ്ങിയല്ലേ അവിടെ അല്ലേ?
അതിൻ്റെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്.
ആ, എങ്ങനെയുണ്ട് മെഡിസിനൊക്കെ?
അപ്പോൾ ഇപ്പം
വില കുറവ് വല്ലതും ഉണ്ടോ?
വില കുറവുണ്ട്, നല്ല വില കുറവാണ്. കാര്യം വെച്ചാൽ ഇപ്പം ഞങ്ങൾ നേരത്തെ സാധാരണ നമ്മൾ ഈ ജനൗഷധിയൊക്കെ പോലെ മേടിച്ചിട്ടുള്ളത് അതുപോലെ ജനറിക് മെഡിസിനാണ് വരുന്നത്.
ആ ആ ആ
പക്ഷേ ഇതൊരു 10-2000 രൂപ വിലയൊക്കെ ഒരു 500 രൂപയൊക്കെ ചെറിയ വിലയേ ഉള്ളൂ.
ചെറിയ വിലയ്ക്ക് സാധനം കിട്ടും അല്ലേ?
ചെറിയ നല്ല വ്യത്യാസമുണ്ട്, നല്ല വില വ്യത്യാസമുണ്ട്.
ആ
നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ പാരസെറ്റമോൾ അതുപോലെ ഉള്ള മരുന്നല്ല വരുന്നത്.
ആ ആ
എങ്കിൽ പോലും അതിൻ്റെ ഏകദേശം ഒരു ജനറിക് മെഡിസിനാണ് വരുന്നത്.
ആ ജനറിക് മെഡിസിൻ നമുക്ക് പാതി വിലയ്ക്ക് സാധനം കിട്ടും.
അങ്ങനെ നല്ല നല്ല
എന്തായാലും പാതി കൂടുതൽ വിലയ്ക്ക് സാധനം കിട്ടും അല്ലേ?
നമുക്ക് പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു, നമ്മുടെ അടുത്തായിരുന്നു. പക്ഷേ എങ്കിൽ പോലും നമുക്കിത് അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു.
അപ്പം ചെന്ന് മേടിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. എന്താ ബില്ലൊക്കെ കണ്ടോ? ഇത് ഞാനത് ബില്ല് പിടിച്ച് കണ്ടോ?
ആഹാ, ഓ, കാണിച്ച് കാണിച്ച് നോക്കട്ടെ.
ആ ബില്ല് നോക്കിയല്ലേ അറിയാം കണ്ടോ? അത് നല്ല
ആഹാ, ഗവാപ്പിന് ഇത് ഭയങ്കര വിലയുള്ള സാധനമാണല്ലോ.
നല്ല വ്യത്യാസമുണ്ട്.
ആഹാ
ഇത് മരുന്ന് കണ്ടോ ഇത്?
ആഹാ, ഓക്കെ.
ആ
ആ ആ, കൊള്ളാമല്ലോ. എന്നാൽ ഞാനൊന്ന് പോയി
വേണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ നിങ്ങൾ അവിടോട്ട് പോയി ഒന്ന് ചോദിച്ചു.
നോക്കട്ടെ, ഞാനങ്ങോട്ട് പോയി ഒന്ന് നോക്കട്ടെ.
എനിക്ക് അപ്പുറം വരെ അത്യാവശ്യമായിട്ട് പോകണം.
ഓക്കെ ഓക്കെ, ശരി എന്നാൽ. Okay okay.
ശരി എന്നാൽ, ഓക്കെ.
എരുമേലിയിൽ നിന്ന് റാന്നി ടൗണിലോട്ട് വരുമ്പോൾ റാന്നി ടൗണിന് തൊട്ട് മുമ്പ് Bank of Baroda, Bank of Baroda കഴിഞ്ഞിട്ട് ഓക്സിജൻ്റെ ഷോപ്പുണ്ട്. ഓക്സിജൻ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ ദവ ഇന്ത്യ എന്ന് പറയുന്ന ഈ ജനറിക് മെഡിസിൻ്റെ ഷോപ്പ് വരുന്നത്. ഈ ഫാർമസി വളരെ വിലക്കുറവിൽ നമുക്ക് സാധാരണ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ തന്നെ കിട്ടുമെന്ന് കേട്ടിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഇവരോട് കാര്യങ്ങൾ ചോദിക്കാം.
ഹായ് ചേട്ടാ, Good morning.
Hi, good morning.
നമ്മളിപ്പം വന്നത് ഈ കടയെപ്പറ്റി ഇങ്ങനെ കേട്ടു, ഒന്ന് രണ്ട് പേര് പറയുന്നത് കേട്ടു ഇവിടെ ഭയങ്കര വിലക്കുറവുണ്ടെന്ന്.
അതെ
അതിനെപ്പറ്റിയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയായിരുന്നേ.
അതെ അതെ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തുവായിരുന്നു നമ്മുടെ ഈ ഒരു കടയുടെ?
നമ്മളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സെക്കൻഡ് ലാർജസ്റ്റ് ഫാർമസി ചെയിനാണ് നമ്മളുടെ.
ഓക്കെ,
അഫോർഡബിൾ ആയിട്ടും മാക്സിമം സേവിങ്സിൽ നമുക്ക് മെഡിസിനും ബാക്കി സ്കിൻ കെയർ അങ്ങനെ എല്ലാ പ്രൊഡക്റ്റും വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സ്ഥാപനമാണ്.
കിട്ടും. ഓക്കെ
പിന്നെ നമ്മളൊരു കമ്പനി ഔട്ട്ലെറ്റും കൂടെയാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് എല്ലാ പ്രൊഡക്ട്സിനും ഒരു 50-40% ഓഫറിന് നമുക്കെല്ലാം കിട്ടും.
ഓക്കെ
പിന്നെ മെഡിസിൻസ് ഡെയിലി നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഡയബറ്റീസോ ഷുഗറോ അങ്ങനെ ലൈഫ് സ്റ്റൈലായിട്ടുള്ള എല്ലാ സംഭവങ്ങൾക്കുള്ള മെഡിസിൻ തൊട്ട് ഇൻസുലിൻ ഒഴിച്ച് ബാക്കി എല്ലാ മെഡിസിൻസും നമുക്കിവിടെ അവൈലബിളാണ്.
ഓക്കെ, നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, നമുക്കിപ്പം നിലവിൽ ഒരു 10-2000 രൂപ മാസം മെഡിസിൻ വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് മെഡിസിൻ മേടിക്കുമ്പോൾ അതിന് അത്യാവശ്യം നല്ല വിലക്കുറവ് ഈ സാധനങ്ങൾ കിട്ടുമോ?
ആ, ഓൾറെഡി നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സ് എല്ലാം ഇപ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി എല്ലാ സാധനങ്ങളും സാധാരണ മാർക്കറ്റിലെക്കാട്ടിലും മാർജിൻ നല്ല കുറവാണ്.
കുറവുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ 1-2 മന്ത്സിനകത്തൊക്കെ നമുക്ക് ബൾക്കായിട്ട് മെഡിസിൻ വാങ്ങിക്കാനായിട്ട് പറ്റും.
ഓക്കെ,
സാധാരണ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും വില കുറവിൽ കിട്ടും.
വിലക്കുറവിൽ കിട്ടാൻ പറ്റും. ഒരു 15,000 രൂപയുടെ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇവിടുന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു 10,000 രൂപയ്ക്കുള്ളിൽ നിൽക്കുമായിരിക്കും അല്ലേ?
ആ, നിൽക്കും നിൽക്കും.
അങ്ങനെയൊക്കെ
കാരണം നമുക്ക് ഇങ്ങനത്തുള്ള ഈ സ്കിൻ കെയർ അങ്ങനത്തുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സ് എല്ലാത്തിനും മാർക്കറ്റിനെക്കാട്ടിലും 50% 60% ഓഫറുണ്ട്.
ഓഫറുണ്ടല്ലേ? ഓക്കെ.
നമുക്കിപ്പം നിലവിലെ ഒരു ചെറിയ മെഡിസിൻസൊക്കെ, അതായത് പാരസെറ്റമോളത്തെ ഉള്ള പോലത്തെ മെഡിസിൻസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ഒന്ന് പറയാം.
അതിപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഒരു 650 പാരസെറ്റാമോൾ ഡോളോയ്ക്കൊക്കെ 34 രൂപ വരും 10 എണ്ണത്തിന്.
ഓക്കെ.
നമുക്ക് അതിൻ്റെ സെയിം അതിൻ്റെ ഹാഫ് റേറ്റേ ഉള്ളൂ, 14 രൂപ അത്രേ വരുന്നുള്ളൂ ഇപ്പോൾ ആ പാരസെറ്റാമോൾ.
ഇത് പാരസെറ്റമോളാ അല്ലേ? ഓക്കെ
അതുപോലെ തന്നെ ഷുഗറിൻ്റെ മെഡിസിൻ, കൊളസ്ട്രോളിൻ്റെ മെഡിസിൻ, ഇപ്പോൾ അറ്റോർവാസ്റ്റാറ്റിൻ കൊളസ്ട്രോളിന് മാർക്കറ്റിൽ നമ്മൾ ഒരു സ്ട്രിപ്പ് വാങ്ങിക്കുന്ന വിലയ്ക്ക് ഇവിടുന്ന് ഒരു ബോക്സ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും, സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. മേടിക്കാൻ പറ്റും.
ഒരു 1-2 മന്ത്സിനേക്ക് തന്നെ നമുക്ക് സ്ഥിരം കഴിക്കുന്ന മെഡിസിൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് ഇവിടെ.
നമുക്ക് പാതിയിൽ കൂടുതൽ വ്യത്യാസം വരുന്നുണ്ടല്ലേ?
നല്ല പാതിയിൽ കൂടുതൽ വ്യത്യാസം വരുന്നുണ്ട്.
Okay okay. ഈ പാരസെറ്റമോൾ എന്തോ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, എന്തോ സർട്ടിഫൈ ചെയ്ത്.
ഇത് WHOയുടെ GMP certified ആയിട്ടുള്ള മെഡിസിനാണ് ഇവിടെ ഇരിക്കുന്നത്. അതായത് WHO manufacture medicines എന്ന് പറയാം വേണമെങ്കിൽ.
Okay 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 okay
അതുപോലത്തുള്ള സാധനങ്ങളായിരിക്കുന്നത്. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ലാതെ നല്ല മെഡിസിനാണ്.
ഓക്കെ. നമുക്ക് മെഡിസിൻസ് കിട്ടും.
ആകപ്പാടെ കോംപ്രമൈസ് ചെയ്യുന്നത് നമ്മുടെ MRP ആണ്.
MRP മാത്രമേ ഉള്ളൂ.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ഇല്ല. ഓക്കെ. നമുക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ ഇതിനകത്ത് ആക്ച്വലി നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ പാമ്പേഴ്സൊക്കെ ഇഷ്ടംപോലെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം വില കേട്ടപ്പോൾ ഞാനങ്ങ് ഞെട്ടി. ഏതാണ്ട് ഇതിനൊക്കെ 320 അല്ലേ? 42 എണ്ണം വരുന്നതിന് ഓഫർ കഴിഞ്ഞിട്ട് 320 ആ ഒരു റേഞ്ചിലേ വരത്തുള്ളൂ അല്ലേ?
42 പീസ് വരുന്നതിന് 320 രൂപ സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ഈ 42 പീസിനൊക്കെ 320 വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഏകദേശം മാർക്കറ്റിൽ ഒരു 1000 രൂപ ഒക്കെ വില വരുന്ന പാമ്പേഴ്സിൻ്റെ ഒക്കെ സാധനങ്ങൾക്ക് നമുക്കിവിടെ വരുമ്പോൾ അതേ സെയിം ക്വാളിറ്റി, അത് ക്വാളിറ്റി ഒന്നും കുറയാതെ കണ്ടിട്ട് പാക്കിങ് കണ്ടിട്ട് നല്ല ക്വാളിറ്റിയാണ്. നിങ്ങളിനി ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറയേണ്ടത്. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കണ്ടിട്ട്, നല്ലൊരു ഇതുണ്ട് പാക്കിംഗ് ഒക്കെ കണ്ടിട്ട്. അപ്പം അതൊന്ന് ഉപയോഗിച്ച് നോക്കുക നിങ്ങളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ ഞാൻ വേറൊരു കാര്യം കണ്ടത്, ഈ ഹോർലിക്സിൻ്റെ ഒക്കെ വേറെ പേരിലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അങ്ങനത്തെ കവറുകൾ.
അതായത് സെയിം കണ്ടൻസൊക്കെ തന്നെ ആയിരിക്കും ഇതിനകത്ത് വരുന്നത് അല്ലേ?
അതെ, സെയിം ഹോർലിക്സിൻ്റെ അതേ ഫോർമുലേഷനിൽ.
സെയിം ഹോർലിക്സിൻ്റെ കണ്ടൻസൊക്കെ ഫോർമുല ഒക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പം അതെല്ലാം ഭയങ്കര വില കുറവ്. ഇതിനെന്നാ വില വരുന്നുണ്ട്?
ഇതിന് വരുന്നത് വെറും 230 വരുന്നുള്ളൂ. ഇത് ഒരു 500 ഗ്രാം ഉണ്ട്, 500, അര കിലോ.
500 ഗ്രാമിന് 230, അതായത് അര കിലോയുടെ ഒരു ഈ ഒരു ബൂസ്റ്റിംഗ് സാധനത്തിന് 230 രൂപയേ വരുന്നുള്ളൂ.
കുറവാണ്.
അപ്പോൾ സാധാരണ വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ബോൺവിറ്റയുടെ ഒരു വേറൊരു കോംബോ ആണെന്ന് തോന്നുന്നു ഇത്.
ബോൺവിറ്റ.
അതിനേതാണ്ട് 230, അതും സെയിം റേറ്റ് തന്നെ അല്ലേ അര കിലോയ്ക്ക്?
അതെ, ഏറ്റവും മെയിനായിട്ടുള്ളത് ഇതാണ്, എൻഷോറിന് പകരമുള്ള നമ്മുടെ Ensure diabetic care, diabetic protein.
എൻഷുറിന് പകരമുള്ള. ഓക്കെ ഓക്കെ. ഓ ഓ ഓ
അതിവിടെ ന്യൂട്രാവേദിക് ഷുഗർ എന്നും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഇതിനെന്നാ വില വരുന്നുണ്ട് ഇപ്പോൾ?
ഇതിന് 550.
550. ഓക്കെ.
എല്ലാവരും ആവശ്യമുള്ള സാധനങ്ങളാണ്.
നമ്മുടെ ഈ റാന്നിയിൽ ഇങ്ങനൊരു കട വന്നിട്ടേ ഇത് ആരും അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഞാനപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വന്നിട്ട് ഇട്ടത്. എന്നാലും ഒത്തിരി പേര് വന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങൾക്കും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര ഓഫേഴ്സാണ് ഇവിടെ കൊടുത്തേക്കുന്നവർ. അപ്പം മെഡിസിൻസ് ആണെങ്കിൽ ആ ഒരു ബാക്കിലത്തെ റാക്ക് മുഴുവനും മെഡിസിൻസാണ്. നമുക്ക് വേണ്ടുന്ന ഷുഗറിൻ്റേത്, കൊളസ്ട്രോളിൻ്റേത്, അങ്ങനെയുള്ള പല സാധനങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനും കുറച്ച് മുമ്പേ ഒരു മെഡിസിൻ മേടിച്ചു. ഭയങ്കര വ്യത്യാസം എനിക്ക് തോന്നി. ഏതാണ്ട് ബാക്കിയുള്ള മെഡിസിൻസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ്ട് 5 ഇരട്ടിയോളം ലാഭം നമുക്കിവിടെ എനിക്ക് തോന്നിയത് കൊണ്ടാണ് നമുക്കിതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ ആലോചിച്ചതും എടുക്കുന്നതും. ഓക്കെ. പിന്നെ സർവ്വസാധാരണമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഗ്ലൂക്കോമീറ്റർ. ഞാനത് ഇവിടെ വന്ന് നോക്കിയപ്പോൾ അങ്ങ് അതിശയപ്പെട്ടു പോയി. ഇതിൻ്റെ വില നമുക്ക് ഇതേലെ 750 രൂപയാണ് MRP കാണിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ 325 രൂപയേ ഉള്ളൂ ഇതിന്. അതേപോലെ തന്നെ സ്ട്രിപ്പിനാണെങ്കിൽ പോലും നമുക്ക് ഏകദേശം 275 രൂപയ്ക്ക്. ഇതിനകത്ത് എത്ര സ്ട്രിപ്പാണ് വരുന്നത്?
25 സ്ട്രിപ്പിന് 275.
25 സ്ട്രിപ്പ് അല്ലേ? 25 സ്ട്രിപ്പ് നമുക്ക് കിട്ടും. അപ്പം ഭയങ്കര ഇതൊരു കോംബോ ആയിട്ട് മേടിച്ചാൽ പോലും നമുക്ക് 100-600 രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ കിട്ടും അല്ലേ?
വാങ്ങിക്കാം. അതിനകത്ത് പെന്നും ഉണ്ട്, ബാറ്ററിയും ഉണ്ട്, എല്ലാം ഉണ്ട്.
പെന്നും ഉണ്ട്, ബാറ്ററിയും ഉണ്ട്, എല്ലാം ഉണ്ട്, വാറണ്ടി ഉണ്ട്.
പിന്നെ വാറണ്ടി ഉള്ളതാണ്.
അതുപോലെ തന്നെ ഇതുണ്ട് പ്രഷർ മീറ്റർ. ഇതും ബ്ലഡ് പ്രഷർ നോക്കുന്ന സാധനം. ഈ സാധനത്തിനും ഏതാണ്ട് 1050 രൂപയേ ഉള്ളൂ ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒറിജിനൽ MRP വരുമ്പോഴത്തേക്ക് ഏകദേശം 2500 രൂപ വരുന്നുണ്ട്.
2500.
ഭയങ്കര റേറ്റ് വ്യത്യാസമുണ്ട്. നല്ലൊരു പ്രൈസിങ്ങിൽ നമുക്ക് സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നെബുലൈസർ ആണെങ്കിൽ പോലും ഏകദേശം ഒരു 1000 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് നെബുലൈസർ ഉണ്ടല്ലേ?
1250 രൂപയ്ക്ക് നെബുലൈസർ.
1250 രൂപ റേഞ്ചിൽ നമുക്ക് ഓഫർ റേറ്റിൽ നമുക്ക് നെബുലൈസർ കിട്ടും. അങ്ങനെ പല കാര്യങ്ങളും നമുക്കിപ്പം ഡൈപ്പർ വേണ്ട, ഈ വലിയവരുടെ ഡൈപ്പറാണെങ്കിൽ അഡൽട്ട് ഡൈപ്പർ വരുമ്പോൾ നമുക്ക് ഏകദേശം 300 രൂപ അല്ലേ? 300 രൂപ റേഞ്ചിൽ 10 പാടൊക്കെ കിട്ടുന്നുണ്ട് അതിനകത്ത്. അത് ഭയങ്കര അതിശയമായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു റേറ്റിന് നമുക്കിവിടെ ഇങ്ങനെ സാധനങ്ങൾ കിട്ടുമ്പോൾ നമ്മളെന്തിനാണ് വേറെ വെളിയിൽ പോയി സാധനങ്ങൾ മേടിക്കുന്നത്? നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക ഓരോന്ന്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും നിങ്ങളൊന്ന് ഇടുക. ഓക്കെ. എനിക്ക് വേണ്ടി മെഡിസിൻ മേടിച്ചപ്പോൾ എനിക്ക് നല്ല വിലക്കുറവ് തോന്നിയതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാതെ പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. Thank you.